ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വയ്ക്കാൻ പോകുന്നത് പയറ് തോരനാണ്. പയറ് തോരനായിട്ട് ആദ്യമായി നമ്മൾ പയർ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വളരെ ചെറുതായിട്ട് തീരെ കട്ടി കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കാൻ, എങ്കിലേ ഉള്ളൂ പെട്ടെന്നത് വേകത്തുള്ളൂ, അല്ലെങ്കിൽ വേകാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു സവോള, പകുതി സവോള മതിയാവും. കാരണം ഒത്തിരി പയറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മതിയാവും. അപ്പോൾ കുറച്ച് പയറേ ഉള്ളെങ്കിൽ ഒരു പകുതി സവോള മതിയാവും. അത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ആ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ സവോള ഒത്തിരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒത്തിരി ഒരു ഫുൾ സവോള നമുക്ക് എടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പകുതി സവോളയുടെ ആവശ്യം ഉണ്ടാവുകയുള്ളൂ. ആ സവോള ചെറുതായിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. കട്ടി കുറഞ്ഞരിഞ്ഞെടുത്താൽ മതിയാവും. സവോള അരിഞ്ഞ് കഴിഞ്ഞ് അതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളകും പിന്നെ തേങ്ങയും. തേങ്ങ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. കുറച്ച് തേങ്ങ ചേർക്കുന്നവർക്ക് കുറച്ച് തേങ്ങ, ഇച്ചിരി കൂടുതൽ തേങ്ങ വേണമെങ്കിൽ അതനുസരിച്ച് തേങ്ങ ചേർക്കാം. ഈ തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പും കൂടെ ഇടാം. ഉപ്പും കൂടെ ഇട്ട് ഉപ്പിട്ട ശേഷം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ ഇടാം. ജീരകപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പതിയെ അത് അവിടെ വെച്ചിട്ട് പതിയെ നമ്മുടെ പാൻ അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിക്കാൻ പോവാം. ഇനി അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് പതിയെ എണ്ണ ഒഴിക്കാം. എണ്ണ പതിയെ ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കടുകും കരിയാപ്പില ഇട്ട് ഈ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച പയരരിഞ്ഞതും തേങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി ഇളക്കിയതിന് ശേഷം നമുക്ക് പതിയെ ഒന്ന് അടച്ചു വയ്ക്കാം വേവാൻ വേണ്ടിയിട്ട്. തീ കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ഈ അടപ്പ് മാറ്റിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അതേപോലെ പതിയെ വേവതിന് ശേഷം നമുക്കത് ഇറക്കി മാറ്റി വയ്ക്കാം.